നമ്മൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ കേട്ടത്. നമ്മുടെ ജീവിതത്തിൽ അത് അർത്ഥവത്തായി തീരണം. അതിന് നമ്മൾ കർത്താവിൽ നിന്ന് തന്നെ നമ്മൾ പ്രാപിച്ചാലേ അത് പറ്റുള്ളൂ. ഇവിടെ നമ്മളോട് പറയുന്നത്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു എങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. അങ്ങനെ കൽപ്പനകളെ കാത്തുകൊള്ളും എന്നുള്ള ആണെങ്കിൽ കർത്താവിൽ വസിക്കുകയാണ്. കർത്താവിൽ വസിക്കുന്നവരെ ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനും ആകുന്നു. എന്നിൽ കായ്ക്കാത്ത കൊമ്പുകളൊക്കെയും അവൻ നീക്കിക്കളയും. കായ്ക്കാത്ത കൊമ്പുകളെ തോട്ടക്കാരൻ വെട്ടി അതിൽ നിന്ന് വെടിപ്പാക്കും. എന്നാൽ കായ്ക്കുന്നതൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് അതിനെ ചെത്തി വെടിപ്പാക്കുന്നു. അതിനകത്ത് ആ കായ്ക്കുന്ന കൊമ്പുകളിൽ തന്നെ ചിലതൊക്കെ നീക്കണം. നീക്കിയില്ലെങ്കിൽ ശരിക്ക് ഫലം കായ്ക്കാനായിട്ട് പറ്റുകയില്ല. അപ്പോ അതുകൊണ്ട് അവൻ അതിനെ നമ്മളെ ചെത്തി വെടിപ്പാക്കുന്നു. അത് സഭയിൽ സംഭവിക്കുന്നത്, ഞാൻ നിങ്ങളോട് സംസാരിച്ച വചന നിമിത്തം നിങ്ങൾ ഇപ്പോൾ ശുദ്ധിയുള്ളവരാകുന്നു. കർത്താവിന്റെ വചനമാണ് നമ്മളെ വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് കൊണ്ടുപോകുന്നത്. ആ വചനം എങ്ങനെ നമ്മളെ വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് കൊണ്ടുപോകും? നമ്മൾ ആ വചനം അനുസരിക്കുമ്പോൾ നമ്മളെ വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് കൊണ്ടുപോകും. നമ്മളെ വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് നമ്മളെ താഴ്ത്തി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഇവിടെ നാലാം വാക്യത്തിൽ വായിക്കുന്നത്, എന്നിൽ വസിപ്പിൻ, കർത്താവിൽ വസിക്കുക, വസിച്ചാൽ ഞാൻ നിങ്ങളിൽ വസിക്കും. എന്നിൽ വസിക്കുക, കർത്താവിൽ നമ്മൾ വസിക്കുക. കർത്താവിൽ വസിക്കുകയാണെങ്കിൽ കർത്താവ് നമ്മിലും വസിക്കും. അങ്ങനെ കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ മുന്തിരിവള്ളിയിൽ, അതായത് കർത്താവിൽ നമ്മൾ വസിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് വസിച്ചിട്ടല്ലാതെ സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ, കർത്താവിൽ വസിച്ചിട്ടല്ലാതെ നമുക്ക് കായ്പാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഫലം കായ്ക്കുന്ന ഒരു ക്രിസ്ത്യാനിയായി തീരണം എന്നുണ്ടെങ്കിൽ നമ്മൾ കർത്താവിൽ വസിക്കുന്നവരായി തീരണം. എന്ന് പറഞ്ഞാൽ സ്വന്തം ഇച്ഛയനുസരിച്ച് ജീവിക്കുന്ന അതിൽ നിന്ന് കർത്താവിന്റെ ഇച്ഛയനുസരിച്ച് നമ്മളെ പ്രവർത്തിക്കുന്നവരാക്കി തീർക്കുമ്പോൾ മാത്രമേ നമ്മൾ ഫലം കായ്ക്കുന്ന മുന്തിരിവള്ളിയായി തീരത്തുള്ളൂ. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു. ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു എങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല എന്ന് കർത്താവ് സ്പഷ്ടമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് കർത്താവുമായിട്ട് ചേർന്ന് വേണം നമ്മളുടെ ജീവിതം, ക്രിസ്തീയ ജീവിതം നമ്മൾ കൊണ്ടുപോകേണ്ടത്. സ്വയമായിട്ടുള്ള ജീവിതത്തിൽ കൂടെ കർത്താവിന്റെ കാര്യങ്ങൾ ഒന്നും ചെയ്യാനായിട്ട് നമുക്ക് കഴിയുകയില്ല. കർത്താവ് ആറാമത്തെ വാക്യത്തിൽ പറയുന്നു, എന്നിൽ വസിക്കാത്തവനെ ഒരു കൊമ്പ് പോലെ പുറത്ത് കളഞ്ഞിട്ട് അവൻ ഉണങ്ങിപ്പോകും. നല്ല പച്ചയായിട്ട് നിന്ന കൊമ്പാണ്, ഫലം കായ്ക്കും എന്ന് വിചാരിച്ച കൊമ്പാണ്. പക്ഷെ അവിടെ പറയുന്നത് എന്താണ്? എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ, കർത്താവിൽ വസിക്കുന്നില്ലെങ്കിൽ ഒരു കൊമ്പ് പോലെ പുറത്ത് കളഞ്ഞിട്ട് അവ ഉണങ്ങിപ്പോകും. ഫലം കായ്ക്കാത്ത കൊമ്പുകളെ കൃഷിക്കാരൻ വെട്ടി മാറ്റുന്നുണ്ട്. വെട്ടി മാറ്റുന്നത് ഫലം കായ്ക്കുന്ന കൊമ്പുകൾക്ക് അധികം ഫലം കായ്ക്കാൻ വേണ്ടിയാണ്, അതിന് സ്പേസ് കിട്ടാൻ വേണ്ടിയാണ് വെട്ടി മാറ്റുന്നത്. അങ്ങനെ വെട്ടി മാറ്റപ്പെടരുത്. നമ്മൾ സഭയിൽ നിന്ന് വെട്ടി മാറ്റിപ്പെടാനായിട്ട് ഇടയാകരുത്. അതുകൊണ്ട് കർത്താവിൽ നമ്മൾ വസിക്കണം, ജീവിക്കണം, കർത്താവിനോട് ചേർന്ന് ജീവിക്കണം. അതാണ് നമ്മിൽ നിന്ന് കർത്താവ് പ്രതീക്ഷിക്കുന്നത്. ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നത്, നിങ്ങൾ എന്നിലും എന്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത്, ആഗ്രഹിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിപ്പിൻ. ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അപേക്ഷിപ്പിൻ, അത് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ എന്റെ പിതാവ് മഹത്വപ്പെടുന്നു. കാരണം പിതാവാം ദൈവത്തിന് മഹത്വം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫലം കായ്ക്കണം, ഫലം കായ്ക്കുന്നവരായി തീരണം. ഫലം കായ്ക്കുന്നവരായി തീരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കർത്താവിൽ വസിച്ചല്ലാതെ ഫലം കായ്ക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ കർത്താവിൽ വസിക്കണം എന്നുള്ളതാണ് ഇന്ന് നമ്മളെ പഠിപ്പിച്ചത്. എന്റെ പിതാവ് മഹത്വപ്പെടുന്നു, അങ്ങനെ നിങ്ങൾ എന്റെ ശിഷ്യന്മാർ ആകും. എന്നെ അവിടം വരെ മതിയല്ലോ. അതുകൊണ്ട് നമ്മൾ കർത്താവിൽ വസിക്കാനായിട്ട് നമ്മളെ കൊടുക്കണം. നമ്മൾ കർത്താവിനോട് ചേർന്ന് ജീവിക്കാനായിട്ട് നമ്മൾ ഉത്സാഹിക്കുകയും കർത്താവിൽ വസിക്കുകയും ചെയ്യണം. അതിന് ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ.
സ്തോത്രം. വചനം കർത്താവും കർത്താവിനെ ഒരു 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 മുന്തിരി വള്ളിയോട് ഉപമിച്ചിരിക്കുന്നു. ആ മുന്തിരി വള്ളിക്ക്, മുന്തിരിക്ക് കർത്താവിനെ ഒരു മുന്തിരിയായിട്ടും മുന്തിരിയുടെ വള്ളി തന്നിൽ വിശ്വസിക്കുന്ന മക്കൾക്കും ഉള്ള ഒരു ഉപമയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് പറയുന്നത്, every branch in me that does not bear fruit takes away. അങ്ങനെ ഒരു അവസ്ഥ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകരുതേ എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന. ഫ്രൂട്ട്സിനെ പറ്റിയൊക്കെ ഗലേഷ്യൻ 5-ലൊക്കെ പറഞ്ഞിരിക്കുന്ന ചില ചില വാക്യങ്ങളൊക്കെ സഹോദരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഫ്രൂട്ട് നമ്മൾ കർത്താവിൽ വസിക്കുകയാണെന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെതായ ഫലം ഫലം പുറപ്പെടുവിക്കാൻ വേണ്ടിയാണ് കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നാലാമത്തെ വാക്യത്തിൽ abide in me and I in you, as a branch cannot bear fruit of itself unless it's abide in the vine, neither can you unless you abide in me. ഇതൊരു വലിയൊരു നല്ല കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഫലം പുറപ്പെടുവിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് എപ്പോഴും ഞാൻ കർത്താവിലായി തീരുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിനകത്ത് എട്ടാമത്തെ വാക്യം, by this my Father is glorified that you bear much fruit, so you will be my disciple. ഞാൻ കർത്താവിൻ്റെ ഫലം പുറപ്പെടുവിച്ചിട്ട് കർത്താവിൻ്റെ ശിഷ്യനായി തന്നെ ഇരിക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവ് എന്നെ സഹായിക്കട്ടെ, എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. May God bless everyone. Amen.
ഒരു വാക്യം മാത്രം എന്റെ ഓർമ്മയിൽ വന്നത് പറയാൻ ബ്രദറെ. അത് 2 കൊരിന്തോസ് 5:14 പറയുന്നത് വെച്ചാല്, ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു, എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചു എന്നും ജീവിക്കുന്നവർ ഇനി തങ്ങൾക്കായിട്ടല്ല തങ്ങൾക്ക് വേണ്ടി മരിച്ച് ഉയർത്തവനായിട്ട് തന്നെ ജീവിക്കേണ്ടതിന് അവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചു എന്ന് ഞങ്ങൾ നിർണയിച്ചിരിക്കുന്നു. അത് ഈ പറയുന്ന പോലെ മുന്തിരിവള്ളിയിൽ വസിക്കുക എന്ന് പറയുന്നത് നമ്മളിൽ തന്നെ ജീവിക്കാതെ ക്രിസ്തുവിൽ ജീവിക്കേണ്ടതിനാണ് എന്നുള്ളൊരു കാര്യമാണ് ബ്രദറെ. ആമേൻ.
ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് ഇവിടെ ഇതിന്റെ മൂന്നാമത്തെ വാക്യത്തില്, മൂന്നാമത്തെ വാക്യമല്ല, ആദ്യം മുതൽ പറയുമ്പോഴും കർത്താവ് നമ്മളെ ചെത്തി വെടിപ്പാക്കുന്നു, അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. അപ്പം ഫലം കായ്ക്കുക എന്നുള്ളതാണ് ദൈവം എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യം. അപ്പൊ ചെത്തി വെടിപ്പാക്കുന്നു എന്ന് പറഞ്ഞേച്ച് അതിനുശേഷം നമ്മൾ കഴിഞ്ഞ ആഴ്ച അത് കേട്ടതാ, ഞാൻ നിങ്ങളോട് സംസാരിച്ച വചന നിമിത്തം നിങ്ങൾ ഇപ്പോൾ ശുദ്ധിയുള്ളവരാകുന്നു. അപ്പോൾ ദൈവത്തിന്റെ വചനം എന്റെ ആത്മാവിനെയും ദേഹിയെയും ഒക്കെ വേർതുളച്ച് ചെന്ന് അതിനെ ശുദ്ധീകരിച്ച ശേഷം, അങ്ങനെ ഒരു ശുദ്ധീകരണം എന്നിൽ നടന്നെങ്കിൽ മാത്രമേ, അതുകൊണ്ട് കർത്താവ് പിന്നെ പറയുന്നത് എന്നിൽ വസിപ്പി.
അപ്പൊ വചനം കേട്ട് ശുദ്ധീകരണം വരാതെ കർത്താവിൽ എല്ലാവർക്കും കർത്താവിൽ വസിക്കാമെന്ന് നമുക്ക് കരുതാനൊക്കത്തില്ല. ദൈവത്തിന്റെ വചനം കേട്ട് മാനസാന്തരപ്പെട്ട് അനുതാപത്തോടെ കർത്താവിന്റെ അടുത്ത് ചെല്ലുന്നവർക്ക്, അങ്ങനെ ജീവിക്കുന്നവർക്കാണ് കർത്താവിൽ വസിക്കാൻ പറ്റുന്നത്. അപ്പൊ നിങ്ങളിപ്പോൾ ഈ വചന നിമിത്തം ശുദ്ധിയുള്ളവരാകുന്നു. ഉടനെ പിന്നെ കർത്താവ് പറയാണ്, എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും. അപ്പൊ ഞാൻ കർത്താവിൽ ഈ ഒരവസ്ഥ, എനിക്കല്ലാതെ കർത്താവിനകത്ത് വസിക്കാനായിട്ട് പറ്റത്തില്ല. പാപവുമായിട്ട് എനിക്ക് കർത്താവിന്റെ അടുത്ത് വസിക്കാൻ ഒക്കത്തില്ല. അതുകൊണ്ട് ദൈവത്തിന്റെ വചനവും പരിശുദ്ധാത്മാവും എന്നെ ശുദ്ധീകരിക്കാനായിട്ട് കാര്യങ്ങൾ പറയുകയും ചെയ്യുകയും ചെയ്യുമ്പോൾ ഞാൻ എന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്താല് അവിടെ എനിക്ക് ശുദ്ധി ഉണ്ടാവും. അപ്പോ എനിക്ക് കർത്താവിൽ വസിക്കാൻ പറ്റും. ഞാൻ അങ്ങനെ വസിക്കുമ്പം കർത്താവ് എന്നിലും വസിക്കും. അപ്പൊ അങ്ങനെ വസിച്ചെങ്കിൽ മാത്രമേ എനിക്ക് ഫലം കായ്ക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് സ്വയമായിട്ട് ഒന്നും സ്വയമായിട്ട് ചെയ്യാൻ കഴിയുന്നത് പാപം മാത്രമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം പാപമാണ്. ബാക്കിയെല്ലാം നന്മയെന്ന് പറയുന്ന ഒരു കാര്യം, എനിക്ക് നല്ലതെന്ന് പറയുന്ന ഒരു കാര്യം ചെയ്യണമെങ്കിൽ വാസ്തവമായും കർത്താവിൽ വസിച്ച് ദൈവത്തിന്റെ കർത്താവിൽ ഞാൻ വസിക്കുക എന്ന് പറയുമ്പോൾ എന്നെ തന്നെ കർത്താവിനെ എന്റെ സ്വന്തം ഇഷ്ടത്തെ വിധേയപ്പെടുത്തി കൊടുക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നിൽ ഇരുന്നുകൊണ്ട് കർത്താവ് എന്നിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് എന്നിലൂടെ പ്രവർത്തിക്കും. അപ്പോ മാത്രമാണ് എനിക്ക് അവിടെ ഫലം കായ്ക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം അവിടെ പരിശുദ്ധാത്മാവ് എന്നില് പ്രവർത്തിക്കുമ്പം എന്റെ കുറവുകളെ ഇവിടെ പറയുന്നുണ്ടല്ലോ, അവൻ എന്നിൽ നിന്നുള്ളത് എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരും. പരിശുദ്ധാത്മാവ് വരുമ്പോ അതിന്റെ 14-ാമത് പറയുന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. അപ്പം അവിടെ പറയുന്നത് അവൻ എന്നിൽ നിന്ന് ഉള്ളത് എടുത്ത് കാണിച്ചു തരുമെന്നാ ഇപ്പുറത്ത് പറഞ്ഞിരിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെ ഓർമ്മ. അതിന്റെ 27-ാം വാക്യത്തിൽ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരികയും ഞാൻ 14:27 ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. അപ്പം ഞാൻ കർത്താവിലും കർത്താവ് എന്നിലും വസിച്ചാല് ഓരോ സ്റ്റെപ്പിലും അത് പോകുമ്പോ വഴി അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞാൽ വഴി അതല്ല, നേരെ പോവുക എന്നുള്ളൊരു ശബ്ദം ഉള്ളിൽ നിന്ന് കേട്ട് നടത്തുമെന്നാണ് പ്രവചന പുസ്തകത്തിലും പറയുന്നത്. അതുകൊണ്ട് എപ്പോഴും കർത്താവിൽ തന്നെ വസിക്കാൻ തക്കവണ്ണം കർത്താവിന്റെ വചനത്തിനും പരിശുദ്ധാത്മാവിനും വിധേയപ്പെട്ട് ജീവിപ്പാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അത് തന്നെയാണ് അതിന്റെ 10-ാമത്തെ. ഇനി കർത്താവിൽ വസിക്കുന്നത് എങ്ങനെയാണെന്ന് പല പ്രാവശ്യം കേൾക്കുകയും പറയുകയും ചെയ്തിട്ടുള്ള വാക്യമാണ്. അതിന്റെ 9-ാമത്തെ വാക്യത്തിൽ കർത്താവ് പറയുന്നുണ്ട്, പിതാവ് എന്നെ സ്നേഹിക്കുന്ന പോലെ ഞാനും നിങ്ങളെ സ്നേഹിക്കുന്നു, എന്റെ സ്നേഹത്തിൽ വസിപ്പീനെന്ന് പറഞ്ഞിട്ട് കർത്താവ് അത് എങ്ങനെയാ ചെയ്യേണ്ടതെന്നോട് പറയുന്നുണ്ട്. ഞാൻ എന്റെ പിതാവിന്റെ കൽപ്പനകൾ പ്രമാണിച്ച് അവന്റെ സ്നേഹത്തിൽ വസിക്കുന്നത് പോലെ നിങ്ങൾ എന്റെ കൽപ്പനകൾ പ്രമാണിച്ചാൽ എന്റെ സ്നേഹത്തിൽ വസിക്കും.
അപ്പൊ എനിക്ക് കർത്താവിൽ വസിക്കാനുള്ള ഒരേ ഒരു മാർഗം അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുക എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്റെ കൽപ്പനകൾ കാത്തുകൊള്ളും. അങ്ങനെയുള്ളവരുടെ അടുത്താണ് അല്ലെ 21-ാം വാക്യത്തിലും 23-ാം വാക്യത്തിലും പറയുന്നത്. 21 പറയുന്ന എന്റെ കൽപ്പനകൾ 14-ന്റെ 21 എന്റെ കൽപ്പനകൾ ലഭിച്ച് പ്രമാണിക്കുന്നവൻ എന്നെ സ്നേഹിക്കുന്നവനാകുന്നു. എന്നെ സ്നേഹിക്കുന്നവനെ എന്റെ പിതാവ് സ്നേഹിക്കുന്നു, ഞാനും അവനെ സ്നേഹിച്ച് അവൻ എന്നെ തന്നെ വെളിപ്പെടുത്തും. 23 പറയുന്നത് ഞാനും എന്റെ പിതാവും കൂടെ അവന്റെ അടുക്കൽ വന്ന് വാസം ചെയ്യും. അപ്പൊ കർത്താവ് എന്നിൽ വസിക്കണമെങ്കിൽ ഞാൻ അവന്റെ കൽപ്പനകൾ അനുസരിക്കണം. അപ്പം കർത്താവിന്റെ വചനം എല്ലാ സാഹചര്യത്തിലും, മുമ്പേ കേട്ടതുപോലെ വീട്ടിലായാലും ജോലി സ്ഥലത്തായാലും അയൽക്കാരുടെ അടുത്തായാലും കടയിൽ പോകുമ്പോഴായാലും എല്ലാം കർത്താവിന്റെ വചനം ഈ സാഹചര്യത്തിൽ കർത്താവ് എന്നോട് എന്ത് പറയുന്നു എന്നുള്ളത് കേട്ട് അതിനെ അനുസരിച്ച് അത് കൽപ്പനകൾ ലഭിച്ച് പ്രമാണിക്കുക എന്ന് പറയുന്നത് അതാണെന്നാണ് ഞാൻ കരുതുന്നത്. ഓരോ സാഹചര്യത്തിലും കർത്താവ് പരിശുദ്ധാത്മാവ് എന്നോട് കാര്യങ്ങൾ പറയുമ്പം എനിക്ക് അന്നേരം ലഭിച്ച കൽപ്പന പ്രമാണിച്ച് കർത്താവിന്റെ സ്നേഹത്തിൽ വസിപ്പാനും കർത്താവിൽ വസിപ്പാനും അങ്ങനെ അധികം ഫലം കായ്ക്കാനും കർത്താവിനെ കുറിച്ച് ആഗ്രഹിക്കുന്നു. ഞാനും അതിനായിട്ട് കർത്താവിൽ ചാരുന്നു. അതിനായിട്ട് എന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. ആമേൻ.
ദൈവത്തിന്റെ വചനത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവിൽ വസിക്കുന്നതിനെ പറ്റി ദൈവം വീണ്ടും വീണ്ടും കേൾപ്പിച്ചു. റോമർക്ക് എഴുതിയ ലേഖനത്തിനകത്ത് യഹൂദന്മാരുടെ കാര്യവും ജാതികളുടെ കാര്യവും പറഞ്ഞിടത്ത് ഞെളിയാതെ ഞെളിയാതെ ഭയപ്പെടുക, അവരെ പോലെ തന്നെ എന്നെയും ഒടിച്ചു കളയുവാൻ ഇടയാകുമെന്ന് ആ ഒരു വാക്യം പറഞ്ഞല്ലോ. അതുകൊണ്ട് ദൈവത്തിന്റെ മുമ്പിൽ എപ്പോഴും താഴ്മയോടെ ആയിരിക്കാൻ ദൈവം അവനിൽ വസിക്കുവാനായിട്ട് കർത്താവിനെ തെരഞ്ഞെടുത്തപ്പം അവസാനം വരെയും അവനിൽ തന്നെ താഴ്മയോടെ വസിക്കുവാനും ഒരിക്കലും നിഗളിച്ചു പോകാതെ അവന്റെ ദയയിലാണ് എന്നെ നിലനിർത്തിയിരിക്കുന്നതെന്ന് ഓർത്ത് എപ്പോഴും താഴ്മയോടെ തന്നെ ആയിരിക്കുവാനും അവനിൽ വസിച്ച് അവൻ ആഗ്രഹിക്കുന്ന ഫലം എന്നിൽ നിന്ന് പുറപ്പെടുവാനായിട്ടും എന്നെ തന്നെ സമർപ്പിക്കുന്നു. ആറാമത്തെ വാക്യത്തില് എന്നിൽ വസിക്കാത്തവനെ ഒരു കൊമ്പ് പോലെ പുറത്തു കളഞ്ഞിട്ട് അവൻ ഉണങ്ങിപ്പോകുന്നു. അപ്പം എപ്പോഴും എപ്പോഴും കർത്താവിൽ തന്നെ വസിച്ച് ആ വസിക്കുന്നതിന്റെ കാര്യം പറഞ്ഞപ്പം ബ്രദർ പറഞ്ഞല്ലോ ഒരു സ്വസ്ഥതയുടെ കാര്യം. എപ്പോഴും ആ കർത്താവിൽ വസിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്വസ്ഥത എപ്പോഴും എന്റെ ഹൃദയത്തെ ഭരിക്കുവാനും അതെന്റെ ഒരു ടെസ്റ്റായിട്ട് എടുക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. എപ്പോഴും ആ കർത്താവിൽ വസിച്ചിട്ട് അതിൽ നിന്ന് വസിക്കുന്നത് വഴി ഉണ്ടാകുന്ന ഫലം എന്നിൽ ഉണ്ടാകുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അന്ത്യം വരെയും അവസാനം വരെയും കർത്താവിൽ തന്നെ ചാരുവാൻ. അതുപോലെ റോമറിനകത്ത് ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ സമർപ്പിപ്പീൻ എന്ന് പറഞ്ഞ കാര്യവും എൻ്റെ ഓരോ സമയത്തും അവന്റെ ഹിതം തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് ജീവിപ്പാനായിട്ട് എന്നെ തന്നെ സമർപ്പിക്കുന്നു. ആ തുടക്കത്തിൽ മാത്രമല്ല, അവസാനം വരെയും അവനിൽ തന്നെ വസിക്കുവാൻ, എപ്പോഴെങ്കിലും അതിൽ നിന്ന് മാറിപ്പോകുന്നത് അത് പെട്ടെന്ന് പരിശുദ്ധാത്മാവിനാൽ റിമൈൻഡഡായി എന്നെ ഓർമ്മിപ്പിക്കുവാൻ, പരിശുദ്ധാത്മാവിനെ ഓർമ്മിപ്പിച്ച് തരുവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിലാണ് വസിക്കുന്നതെന്നൊന്ന് ഉള്ളൊരു തോന്നലിലല്ലാതെ റിയലായിട്ട് എപ്പോഴെങ്കിലും അവനിൽ നിന്ന് മാറ്റപ്പെടുമ്പം കർത്താവ് പരിശുദ്ധാത്മാവിനെ തന്നെ ഓർമ്മിപ്പിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എപ്പോഴും ഇന്ന് കേട്ട വചനം അത് എപ്പോഴും അത് ഓർക്കുവാനും അവന്റെ കൽപ്പനകളെ പ്രമാണിക്കുവാനും കൽപ്പനകളെ പ്രമാണിച്ച് അവന്റെ സ്നേഹത്തിൽ വസിക്കുവാനായിട്ട് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. ആമേൻ.